C P I M നേതൃത്വത്തിനെതിരെ വിമർശനവുമായി മുതിർന്ന നേതാവ് സി കെ പി പത്മനാഭൻ. പാർട്ടിയുടെ തെറ്റുതിരുത്തൽ കാലത്താണ് മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള വിമർശനം. തന്റെ രോഗാവസ്ഥ പാർട്ടി നൽകിയതാണെന്ന് പത്മനാഭൻ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധവും തെരഞ്ഞെടുപ്പ് പരാജയമടക്കമുള്ള വിഷയങ്ങളും അദ്ദേഹം കണ്ണൂർ വിഷന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചു.
സി പി ഐ എമ്മിലെ വിഭാഗീയതയുടെ കാലത്ത് വി എസ് അച്യുതാനന്ദനോട് അടുപ്പം പുലർത്തിയിരുന്ന കണ്ണൂരിൽ നിന്നുള്ള നേതാവാണ് സി കെ പി പത്മനാഭൻ. പാർട്ടി നടപടി നേരിട്ട പത്മനാഭൻ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് തൃപ്തികരമായി വിശദീകരിക്കപ്പെടാത്ത കാരണങ്ങളാൽ തരം താഴ്ത്തപ്പെടുകയായിരുന്നു. തന്റെ രോഗാവസ്ഥ പാർട്ടിയുടെ സംഭാവനയാണെന്ന് പത്മനാഭൻ പറഞ്ഞു.
അത് പാർട്ടി വരുത്തി വെച്ച് തന്നെയാണ്. ഞാൻ പരസ്യം ചെയ്ത് പറയും, പാർട്ടി തന്ന സംഭാവന തന്നെയാണ്. കാരണം എൻ്റെ പേരിൽ നടപടിയെടുക്കുമ്പോൾ പറഞ്ഞത് ശ്രദ്ധക്കുറവെന്നാണ്. പക്ഷെ പിന്നീട് വാർത്ത വന്നു, സാമ്പത്തികമായ ഇത് നടന്നിട്ടുണ്ട് എന്ന് വാർത്ത വന്നു. അപ്പോൾ പാർട്ടി നിഷേധിച്ചില്ല.
വിഭാഗീയതയിൽ താൻ ശരിയുടെ പക്ഷത്തായിരുന്നു. അതിന്റെ ഭാഗമായി പ്രതികാര നടപടിയുണ്ടായി. പതിനഞ്ച് തവണ പരാതി നൽകിയിട്ടും നീതി കിട്ടിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഇരിക്കുന്ന കമ്മിറ്റിയിൽ പറഞ്ഞ ശ്രദ്ധക്കുറവെന്നാണ്. ശ്രദ്ധക്കുറവിന് നടപടിയെടുത്തൊരവസ്ഥ ലോകത്തെവിടെയും കണ്ടുവന്നു. പ്രകാശ് കാരാട്ടോടെന്ന് ഞാൻ നേരിട്ട് കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ ചോദിച്ചതാണ്. ഏ നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങൾ ക്ഷമിക്ക് എന്ന് പറഞ്ഞ് എൻ്റെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചതാണ്. പക്ഷെ ഇന്ന് വരെ പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും ഞാൻ പറയുകയാണ്, ഈ വിഷമം കൊണ്ട് പറയുകയാണ്. ഇനിയിപ്പം ഞാൻ എത്ര കാലം ജീവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സത്യമെങ്കിലും ജനങ്ങൾ അറിയണമല്ലോ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ടി പി ചന്ദ്രശേഖരനെ ആര് കൊന്നാലും ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ലെന്നാണ് പത്മനാഭന്റെ വിലയിരുത്തൽ.
ആര് വധി കൊന്നാലും ചന്ദ്രശേഖരനിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് അത് നിലനിൽക്കുകയാണ് ചെയ്തത്. അതൊരു പ്രസ്ഥാനമായി മാറി. ചന്ദ്രശേഖരനെ വധിച്ചതിലൂടെ എന്താണോ അവർ ആരെ വധിച്ചവരാഗ്രഹിച്ചത് അത് സഫലമായില്ല.
ജനങ്ങൾ നേതാക്കളെയാണ് വിലയിരുത്തുന്നതെന്ന് ഇ എം എസ് സർക്കാരിനെ ഉദാഹരിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഒരു കാര്യമായ തെറ്റുതിരുത്തൽ ആവശ്യമാണ്. അപ്പോൾ ലീഡർഷിപ്പ് ഒരു വിപ്ലവ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പ്രധാന ഘടകമാണ്. അമ്പത്തേഴിലെ ഗവൺമെൻറ്റിനെ കുറിച്ച് കൃഷ്ണഗിരിയുടെ ലേഖനമുണ്ട്. അപ്പോൾ അന്ന് ഇതുപോലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് അന്ന് ഇ എം എസ് തീരുമാനിച്ചത് ഞങ്ങൾ പകുതി ശമ്പളമേ വാങ്ങും, അംബാസഡർ കാറ് ഉപയോഗിക്കൂ, ഉച്ചയ്ക്ക് കഞ്ഞിയും ചെറുപയറെ കഴിക്കൂ, ഇങ്ങനെയൊക്കെയുള്ളൊരു ജനങ്ങളെ ആകർഷിക്കുന്നൊരു തീരുമാനം എടുത്തിരുന്നു.
വിശ്വാസം വീണ്ടെടുക്കാൻ മാതൃകാപരമായ നടപടിയാണ് നേതൃത്വത്തിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും പത്മനാഭൻ പറഞ്ഞു. Kerala vision news, Kannur.